തെരഞ്ഞെടുപ്പുകൾ നടന്നപ്പോഴേക്കും ദേശീയ ജനാധിപത്യ സഖ്യം എൻ ഡി എ നേതൃത്വം കൊടുത്ത എല്ലാ സംസ്ഥാനങ്ങളിലും നമ്മൾ ആശാവർക്കർമാരെ കുറിച്ച് കൃത്യമായിട്ടൊരു മാനദണ്ഡം പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ആന്ധ്രാപ്രദേശ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നു. ദിവസങ്ങൾക്കകം തന്നെ, മാസങ്ങൾക്കകം തന്നെ ആശാവർക്കർമാരുടെ വേതനം പതിനായിരമായി ഉയർത്തി. അതോടൊപ്പം തന്നെ I A S ഓഫീസർമാരുടെ ഉൾപ്പെടെ നേതൃത്വത്തിൽ ആശാവർക്കർമാരുടെ ജീവിതത്തെക്കുറിച്ച് പഠിക്കുവാനും ജീവിത നിലവാരം ഉയർത്തുവാനും ആവശ്യമായുള്ള കാര്യങ്ങൾക്കുള്ള റിപ്പോർട്ട് ചന്ദ്രബാബു നായിഡു മുഖ്യമന്ത്രി ശേഖരിച്ചിരിക്കുകയാണ്. എല്ലാ സംസ്ഥാനങ്ങളിലും, നമ്മൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ കേന്ദ്രം ഇൻസെന്റീവായിട്ട് ആശാവർക്കർമാർക്ക് കൊടുക്കുന്ന എല്ലാ സംസ്ഥാനത്തും ഒരേ തുകയാണ്. പക്ഷേ തുക വർദ്ധിക്കുന്നത് അതാത് സംസ്ഥാനങ്ങൾ ഇടപെട്ട് കാര്യങ്ങൾ ചെയ്യണമെന്ന്. ഇതാണ് വസ്തുത. നിയമസഭയിൽ മറ്റേ പൊതുസമൂഹത്തിനും സാധാരണക്കാരായ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന നിലപാടാണ് കേരളത്തിന്റെ ആരോഗ്യമന്ത്രി വീണ ജോർജ് ആയിക്കോട്ടെ, ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ ആയിക്കോട്ടെ സ്വീകരിക്കുന്നത്. ഈ ഭരണത്തിന് നേതൃത്വം നേതൃത്വം കൊടുക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടി ആയിക്കോട്ടെ, ആ പാർട്ടിയുടെ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരായിക്കോട്ടെ, നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഈ സ്ത്രീകളെ അധിക്ഷേപിക്കുവാനും ഈ സ്ത്രീകളെ കുറിച്ച് പുലഭ്യം പറയുവാനുമാണ് അവർ തീരുമാനിച്ചത്. സി I ടിയുടെ നേതാവ് ചോദിച്ചിരിക്കുന്നത് സുരേഷ് ഗോപി മഴയത്ത് പോയി റെയിൻകോട്ട് കൊടുത്ത് ഉമ്മ കൂടി കൊടുത്തിട്ടില്ലേ എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ആഗ്രഹിച്ച് വരുന്നവരുടെ പാരമ്പര്യമുള്ളത് കൊണ്ടാണ് സി ഐ ടി നേതാവ് അത് കിട്ടിയോ എന്ന് ചോദിക്കുന്നത് എന്ന് പറയുവാൻ എനിക്ക് യാതൊരു മടിയുമില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഈ ആശാവർക്കർമാരൊക്കെ ഉണ്ടല്ലോ, അവര് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ അത് ആഗ്രഹിച്ച് വരുന്നവരല്ല. അങ്ങനെ ആഗ്രഹിച്ച് വരുന്നവർ നിങ്ങളുടെ പാർട്ടിയിൽ ഉണ്ടെങ്കിൽ അത് പെരുകുന്നത് കൊണ്ടാണ് മുകേഷ് എന്ന് പറയുന്ന ഒരു എം എൽ എ ചങ്ങലക്കിട്ടിരിക്കുന്നത്. സുരേഷ് ഗോപിയോട് ആ ചോദ്യം ചോദിച്ചവരോട്, അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ സന്ദർശനത്തെ തുടർന്ന് ആ ചോദ്യം ചോദിച്ച സി പി എമ്മിനോട് ഞങ്ങൾ പറയുന്നു, ഇന്ത്യയിൽ ഈ നാടിൽ ഇന്നേ വരെ ഒരു പാർട്ടിയുടെ സമ്മേളനം നടക്കുമ്പോൾ ആ സ്ഥലത്തുള്ള ജനപ്രതിനിധിയോട് ഇവിടെ സ്ത്രീകളുണ്ട്, അതുകൊണ്ട് താങ്കളെ ഇങ്ങോട്ട് കണ്ടുപോകരുത് എന്ന് പറയേണ്ടി വരുന്ന ഒരവസ്ഥ ഈ നാട്ടിൽ ആദ്യമായിട്ടാണ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് സംഭവിച്ചിരിക്കുന്നത്. എനിക്ക് സി പി എമ്മിനോട് പറയുവാനുള്ളത്, നിങ്ങൾ ഈ അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ സ്ത്രീകളെ സംരക്ഷിച്ചില്ലെങ്കിലും ഞരമ്പ് രോഗികളായ നിങ്ങളുടെ നേതാക്കന്മാരോട് ഇന്ന് ഒരു ദിവസത്തെങ്കിലും പുറത്തിറങ്ങരുത് എന്ന് പറയുവാനുള്ള ഒരു ഒരു ആർജവ മാർക്സിസ്റ്റ് പാർട്ടി കാണിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എന്തൊരു ഗതികേടാ, എന്തൊരു ഗതികേടാ. സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനത്തിലെ പ്രകടന പത്രിക അല്ലെങ്കിൽ അവരുടെ റിപ്പോർട്ടിനേക്കാൾ കൂടുതൽ ഇന്നലെ രാവിലെ മുതൽ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത് എം എൽ എ എവിടെ, എം എൽ എ എവിടെ, എം എൽ എ എവിടെ എന്നാണ്. സോഷ്യൽ മീഡിയ ഫേസ്ബുക്കിലൊക്കെ ഒന്ന് കയറി നോക്കാൻ സാധിക്കുന്നില്ല. എല്ലാം തന്നെ മുകേഷിന്റെ രാത്രി എട്ട് മണി കഴിഞ്ഞുള്ള ഫോൺ സംഭാഷണങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഫേസ്ബുക്ക്. അത് അത് ക്ലോസ് ചെയ്തതിനെ കുറിച്ച് ജനങ്ങളൊക്കെ തന്നെ ആലോചിച്ചു തുടങ്ങിയിരിക്കുക. ഇതാ അവസ്ഥ, ഈ സംസ്ഥാനം ഭ- ഭരിക്കുന്ന പാർട്ടിയുടെ അവസ്ഥ. വീണ ജോർജ് അവരൊരു വനിതയാണ്, അവരൊരു വനിതയാണ്. വീണ ജോർജ് ഒരുപാട് വാർത്തകൾ വായിച്ചിട്ടുള്ള ആളാണ്. പക്ഷേ വീണ ജോർജ് നിയമസഭയിൽ നാവെടുക്കുന്നത് കള്ളം പറയാൻ വേണ്ടി മാത്രമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏറ്റവും കൂടുതൽ ആശാവർക്കർമാർക്ക് പണം കൊടുക്കുന്നത് കേരളം എന്ന് വീണ ജോർജ് പറയുമ്പോൾ സിക്കിം എന്ന് പറയുന്ന സംസ്ഥാനത്ത് കൊടുക്കുന്ന പണം വീണ ജോർജ് കണ്ടില്ലേ? നാഴികയ്ക്ക് നാൽപ്പത് വട്ടം കള്ളം പറയുന്ന വീണ ജോർജ്. ഞാനൊരു കാര്യം പറയുകയാണ്, ആശാവർക്കർമാരുടെ ജീവിതത്തെക്കുറിച്ച് മാർക്സിസ്റ്റ് പാർട്ടി പഠിക്കണം. ഞാൻ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഒരു കൗൺസിലർ കൂടിയാണ്. പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെയൊക്കെ വാർഡുകളിൽ വരുന്ന ആശാവർക്കർമാർ, അവർ ഇതിൽ ആശാവർക്കർമാർ ഉണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവരൊരു വീട്ടിൽ വന്ന് ആദ്യം അവർക്ക് ഇത്രത്തോളം ജോലിയൊന്നുമില്ല. പോലീസ് സ്റ്റേഷനിൽ നിന്നും വിളിക്കും ആ പ്രദേശത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി. ആ കോളുകൾ അറ്റൻഡ് ചെയ്യണം. ഒരു വീട്ടിൽ ഒരു കിടപ്പ് രോഗിയുണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങൾ നോക്കണം. മറ്റ് പാലിയേറ്റീവ് കെയർ ഉണ്ടെങ്കിൽ അതിന്റെ കാര്യങ്ങൾ നോക്കണം. ചിരട്ടയിൽ വെള്ളമുണ്ട്, വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം നോക്കണം, വെള്ളം എടുത്തു മാറ്റാൻ വേണ്ടി നോക്കണം. അങ്ങനെ.